രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങുന്നു. അതുപോലെ സ്ത്രീകൾ അവർ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ ഒന്ന് വാഷ്റൂമിൽ പോകാൻ തന്നെ പറ്റാത്ത സാഹചര്യം തന്നെ ഉണ്ടാകുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിനകത്തൊക്കെ പറയുന്നുണ്ട്. കാര്യം ഒരു ബൂത്തിനകത്ത് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ട് വരെ നിലവിലുണ്ട്. ഈ വോട്ടർമാരെ നേരിട്ട് കണ്ടെത്തിയാണ് നമുക്ക് ഫോം കൈകാര്യം ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒപ്പ് നമുക്ക് ആവശ്യമായിട്ട് വരും. അവരുടെ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ് വേണം. ഇതൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കുമ്പോൾ പല വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്കൊന്നും അറിയത്തില്ല, രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടോ എന്ന് തന്നെ അറിഞ്ഞൂടാ, ഏത് ബൂത്തിലാണെന്ന് അറിയത്തില്ല എന്ന പല കാര്യങ്ങളും അതിനകത്തുണ്ട്. ഇതെല്ലാം നമ്മൾ ആ ഫോമിനകത്ത് ഉൾപ്പെടുത്തണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശം. ഇലക്ഷൻ കമ്മീഷൻ പത്രമാധ്യമങ്ങളിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും വായിച്ചിട്ടാണ് നമ്മൾ ആ വീട്ടിൽ ചെന്ന് സമീപിക്കുമ്പോഴത്തേക്ക് അവർ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഡീറ്റെയിൽസ് ഒന്നും നിലവിൽ നമ്മുടെ കയ്യിലും തന്നിട്ടില്ല, ഈ പറയുന്ന വീട്ടുകാരുടെ കയ്യിലും ഉണ്ടാവില്ല. ഇതെല്ലാം കണ്ടെത്തിയെടുക്കാൻ ഒരു വീട്ടിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ മുപ്പത് മിനിറ്റോളം സമയമെടുക്കും. ആ മുപ്പത് മിനിറ്റ് വെച്ചിട്ട് ഇത്രയും വോട്ടർമാരെ കണ്ടെത്തിയെടുക്കുക എന്ന് പറയുന്നത് ഈ മുപ്പത് ദിവസം കൊണ്ട് തീർത്തു കൊടുക്കുക പറ്റുന്ന കാര്യമില്ല. ഒന്ന് കാലാവസ്ഥ, രണ്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് പലപ്പോഴും വീട്ടിൽ ആൾ കാണണമെന്നില്ല, ജോലിയുള്ളവരുണ്ടാവും, കുട്ടികളായിരിക്കും കാണുന്നത്. ഇവരോട് നമ്മൾ എങ്ങനെ ഡീറ്റെയിൽസ് വെച്ച് മനസ്സിലാക്കും? ഇവരെ നമുക്ക് ഒപ്പിട്ട് വാങ്ങാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കാലയളവിൽ തീർക്കുക എന്നുള്ളത് പറ്റാത്ത കാര്യമാണ്. ഇതാണിപ്പം നിലവിൽ ഓരോ ബി എൽ ഒമാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട്. ഈ കാലാവസ്ഥയിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. രാത്രി എട്ട് മണിക്ക് ഒൻപത് മണി വരെയും ഫീൽഡിലുള്ള പല ബി എൽ ഒമാരും നിലവിലുള്ള സാഹചര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങുന്നു. അതുപോലെ സ്ത്രീകൾ അവർ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ ഒന്ന് വാഷ്റൂമിൽ പോകാൻ തന്നെ പറ്റാത്ത സാഹചര്യം തന്നെ ഉണ്ടാകുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിനകത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ മനസ്സിലാക്കണമെന്നുള്ളതാണ്.